അതിരപ്പിളളി വെറ്റിലപ്പാറയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. അരൂർമുഴിയിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാളിയങ്ങര സലീമിന്റെ വീട്ടുപറമ്പിൽ നിലയുറപ്പിച്ച കാട്ടാനെ ഇന്ന് രാവിലെയാണ് കാട്ടിലേക്ക് തുരത്തിയത്. വേനൽ ശക്തമാകുന്നതിന് മുൻപ് വന്യജീവി ശല്യം രൂക്ഷമാകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഒരു ദിവസം പോലും അതിരപ്പള്ളി ജനവാസ മേഖലയിൽ ആന ഇറങ്ങി എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കാതിരുന്നിട്ടില്ല നമ്മൾ. കാരണം എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ സ്ഥിരമായി ഇത്തരം കാട്ടാന ശല്യം അവിടെ രൂക്ഷമാകുന്ന സാഹചര്യത്തിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും ദേവിക ദേവിക പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയായി നിരന്തരം എല്ലാ ദിവസങ്ങളിലും ഇത്തരത്തിൽ കാട്ടാന ഇറങ്ങുന്ന വാർത്തകൾ നിരന്തരമായിക്കൊണ്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ അടക്കം ഈ പ്രദേശത്ത് കാട്ടാന എത്തുകയും പോലീസുകാർ കാട്ടാനയെ ഓടിക്കുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരുന്നു. കാട്ടാന മാത്രമല്ല, മറ്റ് വന്യജീവികളുടെ ആക്രമണം മേഖലയിൽ രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസമാണ് പാലപ്പള്ളി മേഖലയിൽ ഇതിനോട് ചേർന്ന് തന്നെ പുലിയുടെ ആക്രമണത്തിൽ പശുക്കുട്ടി മരിച്ച പുലിയുടെ ആക്രമണത്തിൽ പശുക്കുട്ടി മരിച്ചത്. എന്തായാലും വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള വന്യജീവികളുടെ ആക്രമണം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ഇന്നലെയും ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയിരിക്കുകയാണ്. ഈ വെറ്റിലപ്പാറ അരൂർ മുഴിയിലാണ് ഇത്തരത്തിൽ കാട്ടാന ഇറങ്ങിയിട്ടുള്ളത്. കാട്ടാന ഇറങ്ങുക മാത്രമല്ല, വ്യാപകമായി തന്നെ ഈ കൃഷികളും നശിപ്പിച്ചിട്ടുണ്ട്. ഒടുവിൽ ഇത്തരത്തിൽ ഈ കാളിങ്ങര സലീമിന്റെ വീട്ടുപറമ്പിലാണ് ഈ കാട്ടാന നിലയുറപ്പിച്ചത്. തുടർന്ന് നാട്ടുകാർ കൂടി ഈ കാട്ടാനയെ തുരത്തുകയായിരുന്നു. ഈ രാത്രി മുഴുവൻ ഈ ജനവാസ മേഖല തന്നെ ആയിരുന്നു ഈ കാട്ടാന തമ്പടിച്ചിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി തവണ വനംവകുപ്പ് അധികൃതർക്കെല്ലാം പരാതി കൊടുത്തിട്ടും യാതൊരു തരത്തിലുള്ള പരിഹാരവും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട പരാതി. ദേവിക.
ശരി ആനന്ദ്.